ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് sale വീഡിയോ ആണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും പേരും ഡീറ്റെയിൽസും റേറ്റും പ്ലാന്റ് സൈസും എല്ലാം നമ്മൾ എല്ലാ sale വീഡിയോകളും തന്നെ കൃത്യമായിട്ട് കാണിക്കാറുണ്ട്. ഇതിലുമുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഇന്ന് ഇഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ സെയിലിനായിട്ട് വന്നേക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ sale വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റുകളാണോ വേണ്ടത് ആ പ്ലാന്റുകളെല്ലാം നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പായിട്ട് മെസ്സേജ് ചെയ്യുക. അത്രമാത്രം ചെയ്താൽ മതി. പേയ്മെൻറ്റ് ചെയ്യുക, ഓർഡർ കൺഫേം ആക്കുക, അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ ദാ ഇവിടെ തൊട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. നാടൻ ദാ ഒരു ഓറഞ്ച് കളറ് ബോൾസുമാണ്. ഇതിന് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് അടുത്ത് വന്നേക്കുന്ന വെള്ള കൊന്നയാണ് കേട്ടോ. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല നിറയെ പൂക്കളുണ്ടാകും. ഇതിൻ്റെ ഒരു പൂവുണ്ടാകുന്ന ഒരു ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡിസംബർ ആ ഒരു സമയത്താണ് കേട്ടോ ഇത് കൂടുതലായിട്ട് നന്നായിട്ട് പൂവായിട്ട് നിൽക്കുന്നത്. ഇനി നമ്മുടെ നാടൻ ജർബറയാണ്. ഇതിന് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഏത് കളറാണ് എന്നാണ് കേട്ടോ നമ്മൾ ഈ താഴെ ഫോട്ടോയിൽ കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നമുക്ക് റേറ്റിന് ഉള്ളത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും. അപ്പോൾ നേരെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ എല്ലാ പ്ലാന്റുകളുടേതും തന്നെ. ഇനി നമുക്കിത് അടുത്തത് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വന്നേക്കുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് 40 രൂപയ്ക്ക് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇനി ഇതാ അടുത്ത് വന്നേക്കുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഇതുപോലെ വള്ളിയൊക്കെ വീശി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ആർച്ചൊക്കെ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിറയെ പൂവുണ്ടാകും. ഇതൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പോകുമില്ല. 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇനി നമ്മുടെ വാട്ടർ പ്ലാന്റ് ആയിട്ടുള്ള ജപ്പോണിക്ക അഥവാ വാട്ടർ റോസാണ് നമുക്കുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. റേറ്റ് 40 രൂപ. ഇനി ഇതാ നമ്മുടെ വൈറ്റ് ഡെക്കാമയാണ്. അതാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ, അത് തന്നെയാണ്. 40 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ ലെമൺ വൈനാണ് കേട്ടോ. 40 രൂപയാണ് ഇതിന് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം തന്നെ നമുക്കെല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന റേറ്റ് തന്നെയാണ് കേട്ടോ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റുകളും വന്നേക്കുന്നത്. അടുത്ത് വന്നേക്കുന്ന ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് എന്ന് പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ അല്ലേ. അടുത്തത് നമ്മുടെ വിഗോണിയാണ്. വിഗോണിയുടെ ഒരുപാട് കളക്ഷനുകൾ ഇന്നില്ല, എങ്കിലും ഒരു മൂന്നാലഞ്ച് കളക്ഷനുകൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതിന് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വിഗോണിയ 30 രൂപയാണ് ഈ വിഗോണിയയുടെ റേറ്റ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്.
അടുത്ത് വന്നേക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈ ഒരു തവണ വാങ്ങി നട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് സീഡ് വാങ്ങി സീഡ് ചാടിയിട്ട് ഒരുപാട് പൂക്കൾ നമുക്ക് ഉണ്ടായി കിട്ടും. അടുത്ത് വന്നേക്കുന്ന ഈ ഒരു വിഗോണിയാണ്. ഇതിന് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വിഗോണിയാണ് കേട്ടോ. ഈ ഒരു വിഗോണിയയ്ക്കും 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിന് വന്നേക്കുന്നത്. എല്ലാം തന്നെ കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ എല്ലാ പ്ലാന്റുകളും നമുക്കിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത്. അടുത്തത് ദേ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ എപ്പോഴും തന്നെ ഈ ഒരു പ്ലാന്റിലുണ്ടാകുന്നതാണ് കേട്ടോ. ഇതൊക്കെ പിടിപ്പിച്ചാൽ പിന്നെ പോകില്ല, നമുക്ക് നഷ്ടപ്പെട്ട് പോകുമെന്നൊന്നും വിചാരിക്കേണ്ട ചെടിയേ അല്ല. പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപ. ഇത് വയലറ്റ് ജാസ്മിനാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. എന്ത് ഭംഗിയുണ്ട് പൂ കാണാൻ വേണ്ടി തന്നെ. റേറ്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ദേ നമ്മുടെ ഒരു വിഗോണിയാണ്. വിഗോണിയയ്ക്ക് 30 രൂപയാണ് കേട്ടോ വിഗോണിയുടെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് നമ്മുടെ നമ്പർ നമുക്കിടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.